ആ ചേച്ചി വീണ്ടും ബിഗ് ബോസിൽ ജാസ്മിൻ. അതെ അതെ അതെ. ഓടിപ്പോവാണോ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പൊ ഫാമിലി വീക്കാണ്. ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഫാമിലിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ആദില നൂറ ഈ കപ്പിൾസിന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമോ എന്നുള്ളത് എല്ലാവർക്കും ഒരു എന്താ പറയാ ഒരു ആകാംക്ഷയായിരുന്നു. അതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമോ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ എത്തി രണ്ടുപേരുടെ ഫാമിലിയിൽ നിന്ന് എത്തിയ വ്യക്തികളെയാണ് നമ്മളിപ്പോ കണ്ടത്. എയർപോർട്ടിൽ ബാഗൊക്കെ തൂക്കി വന്ന രണ്ടാൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനു മുൻപേ ഉള്ള ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന രണ്ട് ആൾക്കാരാണ് ദിയാസന ആൻഡ് ജാസ്മിൻ. ഇവരാണ് നമ്മുടെ ആദിലയുടെയും നൂറയുടെയും ഫാമിലി ആയിട്ട് ബിഗ് ബോസിലേക്ക് എത്തിയത്. അപ്പോ ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. അവര് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതായത് ഇവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുവോ, ഇവരെ കാണാൻ വരുവോ, അതായത് ബിഗ് ബോസ് എന്തായാലും ഫാമിലി വീക്കിൽ ഇവരുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെടുമല്ലോ. അപ്പോ ഇവരുടെ ഫാമിലി ഇവരെ കാണാൻ ബിഗ് ബോസിലേക്ക് വരുവോ, ഇവരെ സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് പ്രേക്ഷകർക്കും, നമുക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയാം. കാരണം ഇവളുമാരുടെയൊക്കെ കാണിച്ചിരിക്കുന്ന വൃത്തികേട് ഇതായതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു മാതാപിതാക്കളും അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവളുമാരുടെ ആ ഒരു പ്രതീക്ഷ പോലെ തന്നെ ഇവരുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് ഒരു പട്ടി പോലും ഇവളെ ഒന്നും തിരിഞ്ഞു നോക്കാനായിട്ട് വന്നിട്ടില്ല. കാരണം ഓൾറെഡി അവര് നാണം കെട്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇനിയിപ്പോ ബിഗ് ബോസിനകത്തേക്ക് ഇവളുടെയൊക്കെ അച്ഛനും അമ്മയാണെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനകത്ത് വന്ന് ഈ ലോകം മൊത്തം അവരെ കാണുകയും അവര് എന്താ പറയാ അവർക്ക് അതിലും വലിയൊരു അപമാനം ഇനി വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നൂറയുടെയും ആദിലയുടെയും വീട്ടിൽ നിന്ന് ആരും വന്നില്ല. പകരം വന്ന രണ്ട് താരങ്ങളാണ് ദിയാസനയും അതുപോലെ ജാസ്മിനും. ഓ എന്താ അല്ലേ, ഇതിലിപ്പോ ഏതാരും വരാതിരിക്കുന്നതായിരുന്നു നല്ലത്. എന്തിനു വേണ്ടിയിട്ടാണ് ഫാമിലിയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് രണ്ട് സുഹൃത്തുക്കളാണെന്നും പറഞ്ഞാണ് ഇവരെ അതിനകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇവളുമാരൊക്കെ എന്തോ വിചാരിച്ച് എന്തുവാ ഇത്രയും വലിയ വൃത്തികേടുകളും കാണിച്ചിട്ട് സമൂഹം ഇവളെയൊക്കെ അംഗീകരിക്കാത്തത് പോലെ തന്നെ ഇവളുടെയൊന്നും മാതാപിതാക്കളും ഇവളെയൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ അംഗീകരിക്കാൻ അവർക്കൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവളെയൊക്കെ കാണാൻ ഈ ഒരു ഷോയിലേക്ക് വന്നേനെ. അവരൊക്കെ ഉണ്ടല്ലോ ഇവളൊക്കെ മരിച്ചതിന് തുല്യമായിട്ടായിരിക്കാം ഒരു പക്ഷെ കണക്കാക്കുന്നത്. കാരണം അതുപോലെ അവര് നല്ല രീതിയിൽ വളർത്തിയ രണ്ട് മക്കളാണ്. പൈസയ്ക്ക് പൈസ, എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് അവൾക്കൊക്കെ സ്നേഹവും എല്ലാം അവര് കൊടുത്ത് വളർത്തി ഇത്രയും വലുതാക്കി. ഈ രണ്ട് മക്കള് 18 വയസ്സ് തികഞ്ഞപ്പോ അവൾ അവളുടെയൊക്കെ ഇഷ്ടപ്രകാരം പോയി. പോട്ടെ, പോയത് വല്ല പയ്യന്മാരുടെയൊക്കെ കൂടെയാണെങ്കിൽ അങ്ങനെയെങ്കിലും അവർക്കൊരു സമാധാനിക്കാമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ. ഓ, സ്വവർഗ അനുരാഗികളല്ലേ, പെണ്ണും പെണ്ണും ആണ് പ്രേമിച്ച് പോയിരിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ചൊക്കെ ജീവിക്കുകയാണ്. ഇവളെയൊന്നും ഒരു സമൂഹവും അംഗീകരിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇവിടെ ഏറ്റവും കൂടുതൽ നാണം കെട്ടിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. കാരണം ലാലേട്ടൻ ഇതിനു മുന്നേ ഉള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്റെ വീട്ടിൽ കയറ്റു അവരെ, അവരെ സമൂഹം അംഗീകരിക്കും, ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നു, ഞാൻ അവരെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കൂ എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടന്റെ ആ ഭയങ്കരമായിട്ടുള്ള ഡയലോഗ് ഒക്കെ കേട്ടപ്പോ നമ്മളൊക്കെ വിചാരിച്ചു എന്തുവാ, ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ നിന്നൊക്കെ ഒരു പക്ഷെ ബിഗ് ബോസിലേക്ക് വരുമായിരിക്കും എന്ന് കരുതി. പക്ഷേ ലാലേട്ടൻ അവരുടെ ചിലപ്പോ ബിഗ് ബോസ് കഴിയുമ്പോ ആദിലേനെയും നൂറയുടെയും ലാലേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരിക്കും. പക്ഷെ അവളുടെയൊക്കെ യഥാർത്ഥ തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും അവളെ വേണ്ട, അവളുമാരെ വേണ്ട. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഈ ഒരു ഇത്. എനിക്ക് തോന്നുന്നു ഇവളൊക്കെ ഇങ്ങനെ ഒരു ഷോയിലേക്ക് വരാനുള്ള ഒരു കാര്യം തന്നെ ഇവരുടെയൊക്കെ മാതാപിതാക്കളെ എന്താ പറയാ, ഇവരുമായിട്ട്, അതായത് ഇവരുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഇതാക്കി അവരെ അംഗീകരിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആയിരിക്കാം ഇങ്ങനെ ഒരു ഷോയിലേക്ക് ഇവളുമാർ എത്തിയത്. പക്ഷെ അംഗീകരിക്കാൻ പോണില്ല. സ്വന്തം ഉമ്മയും ഉപ്പയും അംഗീകരിക്കാത്ത ഇവളെയൊക്കെ ഏത് സമൂഹം അംഗീകരിക്കാൻ പോകുന്നത്? അംഗീകരിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. കുറെ അധികം ആൾക്കാർ ഇപ്പൊ ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്കൊക്കെ മക്കളുണ്ടെങ്കിൽ ആ മക്കളൊക്കെ ഇതേ രീതിയിൽ പോകുമ്പോഴേ അതിന്റെ വിഷമം എന്താണെന്നുള്ളത് മനസ്സിലാകുള്ളൂ. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഈ പറയുന്ന ആദില നൂറ അവരുടെ ഗെയിം തന്നെ നോക്കാം. എന്ത് ഗെയിമാ അവരതിനകത്ത് കളിക്കുന്നത്, മറ്റുള്ള ആൾക്കാരെ ഏതൊക്കെ രീതിയിൽ എന്താ പറയാ, ഇപ്പൊ ഉദാഹരണത്തിന് അനീഷിന്റെ അടുത്തൊക്കെ ആദിലയുടെ പെരുമാറ്റം എന്തോരം ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പെരുമാറ്റമായിരുന്നു ആദില കാട്ടി കൂട്ടിയത് ആ ഒരു മനുഷ്യനോട്. അവസാനം അയാളെ അടിക്കുക വരെ ചെയ്തു. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഈ പറയുന്ന ആദില അനീഷിന് മുതുകത്തിട്ട് ഒറ്റ അടി അടിച്ചു. പക്ഷെ അനീഷ് ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ അത് ആ ഒരു ഗെയിമിന്റെ ഇടയ്ക്കുള്ള ആ ഒരു സ്പിരിറ്റിലെ എടുത്തുള്ളൂ. അതേസമയം തിരിച്ച് ഇവളുമാരെയാണ് ഇതേ രീതിയിൽ അനീഷോ അല്ലെ വേറെ ആരെങ്കിലും അടിച്ചിരുന്നെങ്കിൽ ഇവളുമാരെ അത് എന്ത് ഇഷ്യൂ ആക്കിയാനെ. എന്നിട്ടും ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയി. അതുപോലെ തന്നെ ഈ പറയുന്ന ലാലേട്ടനായിക്കോട്ടെ, ബിഗ് ബോസ് ആയിക്കോട്ടെ, ഇവൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഫേവറിസം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. പക്ഷേ ലാലേട്ടനായിക്കോട്ടെ ബിഗ് ബോസ് ആയിക്കോട്ടെ, ഇവൾക്കൊക്കെ എന്ത് ഫേവറിസം ചെയ്താൽ ഇവളെയൊന്നും ഒരു സമൂഹവും ഒരു കാലത്തും അംഗീകരിക്കാൻ പോണില്ല. ഇവളൊക്കെ വിചാരിച്ചത് ഓ ഇതിനകത്ത് അങ്ങ് വന്ന് കയറി കഴിയുമ്പോ ഇവളൊക്കെ വലിയ സ്റ്റാർ ആകുമെന്നാ വിചാരിച്ചത്, സമൂഹം അങ്ങ് അംഗീകരിക്കും. പിന്നെ ലാലേട്ടന്റെ ആ ഒരു വാക്കൂടെ കേട്ടപ്പോ ഇവളുമാരുടെ വിചാരം പുറത്ത് ഇവളുമാര് വലിയ എന്തോ സംഭവമാണ്, ഇവര് ഹീറോ ആയെന്ന ഇവരുടെയൊക്കെ വിചാരം. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതോടുകൂടി ഇവളുമാരെ കുറച്ചെങ്കിലും ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സപ്പോർട്ടും കൂടെ ഇല്ലാതായി എന്ന് വേണം പറയാനായിട്ട്. ലാലേട്ടനോട് കൂടെ ആൾക്കാർക്ക് വെറുപ്പായി പോയി ഇവളെ പോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പൊ എന്തായാലും ആദിലയും നൂറയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ഫാമിലി വീക്ക്. അവളുടെയൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കുറ്റിമറിച്ച് വരുമെന്ന് വിചാരിച്ചു. ആ തന്തയും തള്ളക്കും ഒക്കെ തലയ്ക്ക് ഓളമുള്ളവരാ. അവരാരും ഇതുപോലെ നശിച്ചു പോയ മക്കളെയൊന്നും ഒരിക്കലും അവരെ അംഗീകരിക്കാൻ പോകുന്നില്ല.
എനിക്ക് തോന്നുന്നു ഈ ആദിലയുടെയൊക്കെ കുടുംബക്കാരെ, അല്ലെ ആദില നൂറ ഇവരുടെ ഫാമിലിയൊക്കെ ഇവരെയൊക്കെ മരിച്ചതിന് തുല്യമായിട്ട് കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവരൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവരങ്ങനെ കരുതണം. കാരണം ഇത്രയും അവര് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി സ്വയം തിരിച്ചറിവായി കഴിഞ്ഞപ്പോഴത്തേക്കും തോന്നിവാസം കാണിച്ചു പോയി. എന്ത് നാണക്കേടാന്നൊന്ന് ആലോചിച്ച് നോക്കിയാലേ ഇവളുടെയൊക്കെ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും. ഇപ്പൊ നമ്മളാരും അവരെ ആരും കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇവരുടെയൊക്കെ നാട്ടിലുള്ളവർക്കറിയാലോ ഇതാരുടെ മക്കളാണ് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. അവർ ഈ ആദിലയുടെ നൂറയുടെയൊക്കെ ഫാമിലിയിലുള്ളവർ എന്തോരം നാണം കെട്ടായിരിക്കുമല്ലേ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്കൊക്കെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, ആദിലയ്ക്കും ഉണ്ട്, അതുപോലെ നൂറയ്ക്കും ഉണ്ട്, സഹോദരങ്ങളൊക്കെ ഉണ്ട്. ആ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അവർക്കുമൊക്കെ സമൂഹത്തിൽ ജീവിക്കണ്ടേ? ഇവളുമാർ ഈ വൃത്തികേട് കാണിച്ചത് കൊണ്ട് ആരൊക്കെ നാണം കെടറ, കുടുംബക്കാര്, സഹോദരങ്ങള്, ബന്ധുക്കാര് വരെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുന്നു. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇവളൊക്കെ വലിയ ആഗ്രഹിച്ചിരുന്ന വീട്ടുകാരിങ്ങ് കെട്ടി എഴുന്നള്ളൂ എന്ന് പറഞ്ഞ ഒരു പട്ടിയും വന്നില്ല. അവസാനം വന്ന ആരൊക്കെയാ? ഓ, രണ്ട് പ്രഗത്ഭര്. ഇതിനു മുന്നുള്ള ബിഗ് ബോസിലുണ്ടായിരുന്ന രണ്ട് സാധനങ്ങള് ദിയാസനയും ജാസ്മിനും. ഓ, ഫസ്റ്റ് അതിലിപ്പോ ആരും വരാതിരിക്കുന്നതായിരുന്നു നല്ലത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇതുപോലെ ഈ ഫാമിലി വീക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ അക്ബർ ആദിലയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരാൻ പോകുന്നത് ദിയാസന ആയിരിക്കുമല്ലേ എന്ന് തമാശക്ക് പറഞ്ഞ, പക്ഷെ അത് കറക്റ്റ് ആയിരുന്നു. അത് കേട്ടപ്പോ നമ്മുടെ ആദില അങ്ങ് പോയിരുന്നു ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് അക്ബർ തമാശക്ക് പറഞ്ഞാണ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദിയാസന ആയിരിക്കുമല്ലേ വരാൻ പോകുന്നത് എന്നുള്ളത് തമാശ രീതിയിൽ പറഞ്ഞ, പക്ഷെ അത് ആദിലയ്ക്ക് അങ്ങ് ഭയങ്കര ഫീൽ ചെയ്തിട്ട് ആദില ഭയങ്കര കരച്ചില്. എന്ത് കരയാനുള്ള എന്ത് യോഗ്യതയാണ് ഇവൾക്കൊക്കെ ഉള്ളത്. ഇപ്പൊ ഇന്ന് ആണെങ്കിൽ പോലും ഇവള് ഈ ആദിലയും നൂറയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇവരുടെ വീട്ടുകാരാരെങ്കിലും ആയിരിക്കും വരാൻ പോകുന്നതെന്ന് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അവസാനം വന്നത് ആരാണെന്ന് കണ്ടപ്പോ, അതായത് ഈ ദിയാസനയും ജാസ്മിനും വന്നത് കണ്ടപ്പോ ഇവർക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. കാരണം ഇവർ പ്രതീക്ഷിച്ചത് ഇവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന്. എന്നിട്ട് ഇവര് പറഞ്ഞു, ആദിലയും നൂറയും കൂടെ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടുകാരൊന്നും നമ്മളെ കാണാൻ വരുന്നില്ല, അത് നമുക്കൊരു നാണക്കേട് തന്നെയാണ്. കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഒക്കെ വീട്ടിൽ നിന്ന് അച്ഛനും അല്ലെ അമ്മയും സഹോദരങ്ങളും ഒക്കെ വരുമ്പോ എന്ത് സന്തോഷാണല്ലേ അവർക്കൊക്കെ. പക്ഷെ ഇവളുമാർക്ക് മാത്രം സ്വന്തം വീട്ടിൽ നിന്ന് ആരും വരാനില്ല. ഇവൾക്കൊക്കെ വീട്ടുകാരും എല്ലാ ആൾക്കാരും ഉള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവളുടെയൊക്കെ കയ്യിലിരിപ്പ് ഇതായത് കൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഇവളെ വേണ്ട. പിന്നെ ഏത് സമൂഹമാണ് ഇവളെയൊക്കെ അംഗീകരിക്കാൻ പോകുന്നത്? എന്തായാലും എനിക്ക് വളരെ സന്തോഷം ഇവളുടെയൊക്കെ വീട്ടുകാർ ഇവളെയൊന്നും കാണാനായിട്ട് ഇതിൽ ഈ ബിഗ് ബോസിലേക്ക് വരാത്തത് നല്ലൊരു തീരുമാനം. എന്നിട്ട് അതിലേം നൂറേം പറയുന്നു, ബിഗ് ബോസ് എന്താണ്, ബിഗ് ബോസ് എന്താണ് ഞങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരാതിരുന്നത് എന്ന് പറഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുക, ബിഗ് ബോസ് ഇത് ഭയങ്കര മോശമായി പോയിട്ടോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും വരാതിരുന്നത്. ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? ഇവളൊക്കെ ഇമ്മാതിരി വൃത്തികേടും കാണിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞ ഇവളുടെയൊക്കെ അച്ഛനും അമ്മയും വരും? ഒരിക്കലും വരാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇന്നത്തെ എപ്പിസോഡില്, അതായത് ഇന്നത്തെ ലൈവില് ഈ ഫാമിലി വീക്കിൽ വന്നത് ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ നമ്മുടെ അക്ബറിന്റെ ഉമ്മയും അതുപോലെ ഭാര്യയും വന്നു കേട്ടോ. അവരൊക്കെ എന്തുവായിരുന്നു, അക്ബറിന്റെ ഉമ്മയൊക്കെ അവരാ കാണുമ്പോൾ ഉള്ള ആ ഒരു സ്നേഹവും അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കുളിര് കോരി പോകും. അപ്പൊ അതൊക്കെ കണ്ട് പഠിക്കട്ടെ ഈ ആദിലയും നൂറയൊക്കെ. മറ്റുള്ളവരുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ വരുമ്പത്തേക്കും ആ ഒരു സ്നേഹം കണ്ട് പഠിക്കട്ടെ ഇവളൊക്കെ. ഇവളൊക്കെ എന്ത് കണ്ടാലും പഠിക്കാൻ പോകുന്നില്ല. ഇവക്കൊക്കെ ഇവളുടെ സ്വന്തം സുഖങ്ങളും സന്തോഷവും മാത്രമാണ് ഇവൾമാരൊക്കെ, അതിന് മാത്രമാണ് വില കൽപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ആദില നൂറ ഇവളുമാരുടെ ഫാമിലിയിൽ നിന്ന് ഒരൊറ്റ ആൾ പോലും വന്നില്ല, പകരം സുഹൃത്തുക്കളാണ് വന്നത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും ഞാൻ അതിനോട് യോജിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.